Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. IGNOU വ്യത്യസ്ത ഡിഗ്രി PG പ്രോഗ്രാമുകൾ ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ IGNOU ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് ഒരു രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ കോഴ്സ് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. സോ ഇത് വർഷത്തിന്റെ തുടക്കത്തിൽ അല്ലെ ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്ന തുടക്കത്തിൽ മാത്രം ചെയ്യേണ്ടുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ആദ്യമായി കോഴ്സിൽ ജോയിൻ ചെയ്ത പലർക്കും ഒരു പക്ഷേ അറിയാൻ സാധ്യതയില്ല. അതല്ല, 2-3 വർഷമെല്ലാമായി IGNOU പഠിച്ചുകൊണ്ടിരിക്കുന്ന UG ആയിക്കൊള്ളട്ടെ PG ആയിക്കൊള്ളട്ടെ, അവരെ സംബന്ധിച്ച് അവർക്ക് ഓൾറെഡി ഫെമിലിയർ ആണ് എന്താണ് റീ രജിസ്ട്രേഷൻ എന്നുള്ളത്. അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ പറയാം. നിങ്ങൾ ഒരു കോഴ്സിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അത് സെമസ്റ്റർ വൈസ് ആണെങ്കിൽ ഓരോ 6 മാസം കൂടുമ്പോഴും, ഇനി ഇയർലി ആയിട്ടാണ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഓരോ വർഷം കൂടുമ്പോഴും കംപ്ലീറ്റ് ചെയ്യേണ്ട, കോഴ്സിൽ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യം അല്ലെ ഒരു പരിപാടിയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഈ റീ രജിസ്ട്രേഷൻ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആ ഒരു വർഷത്തേക്ക് അല്ലെ ആ ഒരു സെമസ്റ്ററിലേക്ക് ആ ഒരു കോഴ്സിൽ തുടരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം IGNOU അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കോഴ്സിൽ തുടരുന്ന എല്ലാവരും തന്നെ, അതായത് ഡിഗ്രി കണ്ടിന്യൂ ചെയ്യുന്ന ആദ്യമായിട്ട് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ സെമസ്റ്ററിൽ ഡിഗ്രിക്കും PGക്കും എല്ലാം തന്നെ ജോയിൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിർബന്ധമായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് റീ രജിസ്ട്രേഷൻ. അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ കോഴ്സുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള പോർട്ടൽ ജൂലൈ 2025 IGNOU സൈക്കിളിലേക്കുള്ള പോർട്ടൽ ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആണ്. IGNOU ഈ വർഷവും കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതായത് ഇയർലി ആണെങ്കിലും സെമസ്റ്റർ വൈസ് ആണെങ്കിലും ജൂലൈ 2024 രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ഇയർലി കോഴ്സുകാരെ സംബന്ധിച്ച് 2025 ജൂലൈയിൽ നിർബന്ധമായും റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ഇനി ജാനുവരി 2025 കയറിയവരെ സംബന്ധിച്ച് സെമസ്റ്റർ വൈസ് പേപ്പേഴ്സ് ഉള്ളവരാണെങ്കിൽ അല്ലെ സെമസ്റ്റർ വൈസ് ആയിട്ടാണ് നിങ്ങളുടെ കോഴ്സ് പോകുന്നതെങ്കിൽ എന്തായാലും ഈ ജൂലൈ 2025 റീ രജിസ്ട്രേഷൻ സൈക്കിളിൽ നിങ്ങളും രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെ ചെയ്യാമെന്നും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നമുക്കൊന്ന് വളരെ പെട്ടെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ പോകേണ്ട വെബ്സൈറ്റ് എന്നുള്ളത് IGNOU re registration എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ പറ്റും. സോ ആ ലിങ്കിൽ കയറുക. onlinerr.ignou എന്ന് പറയാം, onlinerr.ignou.ac.in എന്നുള്ളതാണ് വെബ്സൈറ്റ്. സോ അതിൽ കാണാം re registration for July 2025 session. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 30 ആണ്. ഏകദേശം 45 ദിവസത്തിലേറെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് ലഭിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്രയും വൈകിക്കണമെന്നില്ല, എത്ര നേരത്തെ ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു 5-6 പോയിന്റ്സ് പറയാം. ഒന്നെന്ന് പറയുന്നത് ഈ പോർട്ടലിൽ നിങ്ങൾ നിർബന്ധമായും രജിസ്റ്റേർഡ് ആയിരിക്കണം. രജിസ്റ്റേർഡ് എന്ന് പറയുമ്പം ഓൾറെഡി റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവരെ സംബന്ധിച്ച് അവരുടെ ഡീറ്റെയിൽസും അവരുടെ യൂസർ നെയിമും പാസ്വേഡും എല്ലാം തന്നെ ഇതിൽ ഓൾറെഡി ഉണ്ടാവും. അതല്ല, ആദ്യമായിട്ട് റീ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ന്യൂ രജിസ്ട്രേഷൻ ആണ്. ന്യൂ രജിസ്ട്രേഷൻ കൊടുത്ത് അതിൽ വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ആ ഒരു ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ തന്നെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ ID യുമാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. കാരണം എന്ത് SMS വരാനാണെങ്കിലും പാസ്വേഡിന്റെ ഡീറ്റെയിൽസ് വരാനാണെങ്കിലും എല്ലാം തന്നെ യൂസർ നെയിമിന്റെ ഡീറ്റെയിൽസ് വരാനാണെങ്കിലും നിങ്ങളുടെ ഫോൺ നമ്പറിലും നിങ്ങളുടെ ഇമെയിൽ ID യിലേക്കുമാണ് വരിക. അല്ലെ നിങ്ങൾ അവിടെ കൊടുക്കുന്ന ആ ഒരു പെർട്ടിക്കുലർ ഇമെയിൽ ID യിലേക്കാണ് വരിക. സോ അത് നിങ്ങളുടെ ആണെങ്കിൽ, ഞാൻ പറയുന്നത് പക്ഷേ പോയിട്ടൊക്കെ അപ്ലൈ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങളുടെ ID തന്നെയാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തിയാൽ മതിയാവും. ഇനി ഓൾറെഡി ലോഗിൻ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും യൂസ് ചെയ്തുകൊണ്ട്, ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരെ സംബന്ധിച്ച് മുമ്പത്തെ യൂസർ നെയിമും പാസ്വേഡും യൂസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റീ രജിസ്ട്രേഷൻ പോർട്ടലിലേക്ക് കയറാൻ സാധിക്കുന്നതാണ്. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പോർട്ടലിനകത്ത് കയറി കഴിഞ്ഞാൽ ഏതൊക്കെ കോഴ്സാണ് ഓപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. അത് എലക്റ്റീവ്സും ഉണ്ടാവും, അതുപോലെ തന്നെ നിർബന്ധമായി നിങ്ങൾ ചെയ്യേണ്ട പേപ്പേഴ്സും ഉണ്ട്. എലക്റ്റീവ് എല്ലാം സെലക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെ സബ്ജക്ട് കോമ്പിനേഷൻസ് എടുക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ് എടുക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്താൽ നന്നായിരിക്കും. മൂന്നാമത്തത്, പേയ്മെന്റ് മൊത്തം ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ആണ്. അതായത് നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെന്റ് വഴി മാത്രമേ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫീ പേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ മറ്റൊരു വഴി നമുക്കില്ല. ഓഫ്ലൈൻ ആയിട്ടല്ല ചലാൻ ത്രൂ ഒന്നും തന്നെ നമുക്ക് പേയ്മെന്റ് നടത്താൻ സാധിക്കുന്നതല്ല. ഈ ഓൺലൈൻ പേയ്മെന്റ് നടത്തുമ്പോൾ പലപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ വിരളമായിട്ടാണെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു എറർ എന്ന് പറയുന്നത് പേയ്മെന്റ് പ്രോസസ്സ് ആവാതെ വരിക എന്നുള്ളതാണ്. അങ്ങനത്തെ സാഹചര്യം എന്തെങ്കിലും വരികയാണെങ്കിൽ ദയവായി കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം മാത്രം അടുത്ത പേയ്മെന്റിലേക്ക് പോവുക. അപ്പോൾ ഒരു പേയ്മെന്റ് പ്രോസസ് ആയില്ല എന്ന് കരുതി നേരെ അപ്പൊ തന്നെ അടുത്ത പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതും സ്റ്റക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. കുറച്ച് സമയം കൊടുത്തു കഴിഞ്ഞാൽ 99% അത് പ്രോസസ്ഡ് ആവാനുള്ള ചാൻസസ് തന്നെയാണ് കൂടുതൽ. ഇനി പ്രോസസ്ഡ് ആവുന്നില്ല എന്ന് കണ്ടു, 1 മണിക്കൂർ 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം വീണ്ടും വേണമെങ്കിൽ പേയ്മെന്റിന് ശ്രമിക്കാവുന്നതാണ്. ഇനി അതല്ല, നേരത്തെയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിൽ, അതായത് വളരെ നേരത്തെ തന്നെ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ആ ദിവസം തന്നെ പിന്നീട് പേയ്മെന്റ് ട്രൈ ചെയ്യണം എന്നില്ല. പിന്നെ അടുത്ത ദിവസം അതിരാവിലെയോ അല്ലെങ്കിൽ ഒരു 10 മണിക്ക് ശേഷമോ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ആവുമ്പം വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ എന്തായാലും പേയ്മെന്റ് പ്രോസസ്സ് ആവേണ്ടതാണ്. സോ ആ ഒരു വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് 45 ദിവസം ഉണ്ടെന്ന് കരുതി ആ 45-ാം ദിവസം ആവാൻ കാത്തു നിൽക്കേണ്ടതില്ല. അവസാന ദിവസമാണ്, IGNOU ആണ്, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ പോർട്ടലൊക്കെ തന്നെ കുറച്ച് ജാമായി കഴിഞ്ഞാൽ, അല്ലെ എന്തെങ്കിലും രീതിയിലൊരു കൺജഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ അല്ലെങ്കിൽ റീ രജിസ്റ്റർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എത്ര നേരത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ തന്നെ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പേയ്മെന്റ് സപ്പോസ് ചില സാഹചര്യങ്ങളിൽ രണ്ട് വട്ടം പേയ്മെന്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെ? ഇപ്പം രണ്ട് വട്ടവും ചെയ്തു, ഇപ്പം ഒരു ദിവസം നിങ്ങൾ ചെയ്തു, അത് പ്രോസസ് ആയെന്ന് നിങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം നിങ്ങൾ അത് ട്രൈ ചെയ്യുന്നു, രണ്ട് പേയ്മെന്റും സക്സസ്ഫുൾ ആവുന്ന സാഹചര്യം വരികയാണെങ്കിൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല, അതിലൊരു പേയ്മെന്റ് എന്തായാലും റീഫണ്ട് ആവുന്നതായിരിക്കും. 7 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുക. ആ 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ എങ്ങനെ പോയാലും നിങ്ങൾ അടച്ച മൾട്ടിപ്പിൾ ഫീസ് അല്ലെ മൾട്ടിപ്പിൾ ഫീ പേയ്മെന്റ് നടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വട്ടം അടച്ച തുക എന്തായാലും നിങ്ങൾക്കത് റീഫണ്ട് ആവുന്നതായിരിക്കും. ഇനി നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യം തന്നെയാണ് ഏഴാമത്തെ പോയിന്റ് ആയിട്ട് പറയുന്നത്, which is നിങ്ങൾ സൈബർ കഫേയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെന്റർ വഴി അപ്ലൈ ചെയ്യുന്ന സാഹചര്യത്തിൽ കറക്റ്റ് കോഴ്സ് തന്നെയാണ് ഓപ്റ്റ് ചെയ്തതെന്നുള്ള ഉറപ്പ് വരുത്തുക. ഇനി ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ അതിൻ്റെ ഒരു കോപ്പി പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കേണ്ടതുണ്ട്. കാരണം ഏതൊക്കെ കോഴ്സുകളാണ് നിങ്ങൾ ഓപ്റ്റ് ചെയ്തത് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഭാവിയിൽ ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രിന്റ് ഔട്ട് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. അതുവഴി റീജിയണൽ സെന്ററിലാണെങ്കിലും ഇനി സ്റ്റഡി സെന്ററിലാണെങ്കിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് കറക്റ്റ് ആയിട്ട് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞ് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ താഴെ I have read and understood the instructions given above എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ടിക്ക് കൊടുക്കുക. പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓൾറെഡി യൂസർ നെയിം ഉള്ളവരെ സംബന്ധിച്ച് യൂസർ നെയിമും പാസ്വേഡും മിക്കവാറും അവിടെ വരേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ യൂസർ നെയിമും താഴെ പാസ്വേഡും കൊടുത്ത് എൻ്റർ ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു ക്യാപ്ചയും കൂടെ കൊടുക്കേണ്ടതുണ്ട്. അതല്ല ആദ്യമായിട്ട് റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ന്യൂ രജിസ്ട്രേഷനിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ പ്രോഗ്രാം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ID കാർഡിലെ നെയിം എങ്ങനെയാണോ ID card കൊടുത്തിരിക്കുന്നത് അതേ നെയിം തന്നെ കൊടുക്കുക, എൻറോൾമെന്റ് നമ്പർ കൊടുക്കുക, പിന്നെ ഈ താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ചയും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ അടുത്തൊരു പോർട്ടലിലേക്ക് കൊണ്ടുപോവുകയും അതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുകയും ചെയ്യുന്നതാണ്. അങ്ങനെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന യൂസർ നെയിമും പാസ്വേഡും യൂസ് ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ഇപ്പുറം വന്നിട്ട് യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ പോർട്ടലിലേക്ക് കയറാൻ. അപ്പോൾ റീ രജിസ്ട്രേഷനെ പറ്റിയുള്ള ഒരുവിധം എല്ലാ ബേസിക് ഡീറ്റെയിൽസും ഇതിനോടകം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെ ആ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന യൂസർ നെയിമും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യേണ്ട പോർട്ടൽ നിങ്ങൾ കണ്ടു. അതിനകത്ത് കയറിയാണ് പിന്നെ പേപ്പേഴ്സ് ഒക്കെ തന്നെ സെലക്ട് ചെയ്യേണ്ടത്. ഇനി പേപ്പേഴ്സ് സെലക്ട് ചെയ്യുന്നതിനെ പറ്റിയും റീ രജിസ്ട്രേഷൻ എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഇതിന് പിന്നാലെ തന്നെ വരുന്നുണ്ട്. അതുവരെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക.
പേയ്മെന്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഇനി UPI ആണെങ്കിൽ നെറ്റ് ബാങ്കിങ് ആണെങ്കിലും അതിന്റെ സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെക്കുക. ഏതൊക്കെ കോഴ്സുകളാണ് എടുക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. ചിലർക്കൊന്നും ഓപ്ഷൻസ് ഉണ്ടാവില്ല, കൃത്യമായിട്ടുള്ള കോഴ്സുകൾ അത് ലിസ്റ്റഡ് ആയിരിക്കും. അത് ജസ്റ്റ് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോയി പേയ്മെന്റ് ചെയ്താൽ മാത്രം മതിയാവും. സോ അതിനെപ്പറ്റിയുള്ള ഞാൻ പറഞ്ഞ ഒരു ഡീറ്റെയിൽ വീഡിയോ വൈകാതെ വരും. സോ അത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഇപ്പൊ ആദ്യമായി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. സോ that confusions ഒന്നും ഉണ്ടാവുകയുമില്ല, നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ Learnwise പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന ഏകദേശം 36ഓളം വരുന്ന കോഴ്സുകൾക്ക് ആവശ്യമായുള്ള കംപ്ലീറ്റ് സപ്പോർട്ട്, കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് Learnwise എക്സിക്യൂട്ടീവുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലത്തെ മറ്റ് അപ്ഡേറ്റ്സിനായിട്ടും IGNOU സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുന്നതിനായിട്ടും ഒരു അപ്ഡേറ്റ് മിസ്സാവുന്നില്ല എന്ന് ഉറപ്പിക്കുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് Learnwise YouTube channel subscribe ചെയ്യുക. ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ അതുപോലെ തന്നെ നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ചാനലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. സോ that അതിലും എല്ലാ അപ്ഡേറ്റ്സും സമയാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അതിലൂടെ ഉറപ്പാക്കാൻ സാധിക്കും. സോ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.